1000 ഇതളുകളുള്ള അപൂർവ ഇനം താമരപ്പൂ വിരിഞ്ഞു നിൽക്കുകയാണ് പെരുമ്പാവൂർ കൂവപ്പടി മദ്രാസ് കവല ലക്ഷ്മി ഭവനിൽ. സഹസ്രദള പത്മം വിരിഞ്ഞ സന്തോഷത്തിലാണ് ഇവിടത്തെ 80 വയസ്സുള്ള വീട്ടമ്മയായ ശാരദ കുഞ്ഞമ്മ ടീച്ചർ.
എൻ്റെ കുട്ടിക്കാലം മുതൽ കൃഷികളോടും ചെടികളോടും വളരെ താല്പര്യമുണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, ബ്രദറ്, എൻ്റെ പേരമ്മ, ഞങ്ങളെല്ലാവരും ചെറുപ്പം മുതൽ അവരുടെ കൂടെ കൃഷി ചെയ്യാനും ഇഞ്ചി, ചേന, കപ്പ, കാച്ചിൽ അങ്ങനെ എല്ലാ സാധനങ്ങളും നടുന്ന രീതിയാണ്. ഇപ്പോഴും അത് കാരണം ഒരു അല്പസമയം കിട്ടിയാൽ അതിനോട് കൂടുതൽ താല്പര്യമാണ്. ചെടികളെവിടെ കണ്ടാലും പോണ വഴിക്കായാലും വീട്ടിൽ കയറി ചോദിക്കും, മേടിച്ചു കൊണ്ടുവന്ന് നട്ട് പിടിപ്പിക്കും. നമ്മുടെ വേങ്ങൂർ സ്കൂളിൽ നിന്ന് വരെ ഞാൻ ബൊഗൈൻ മുല്ലയുടെ കമ്പൊടിച്ചു കൊണ്ടുവന്ന് ഇവിടെ നട്ട് പിടിപ്പിച്ച് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്.
ഒരാഴ്ചക്കിടെ രണ്ട് അപൂർവ സഹസ്ര ദളപത്മങ്ങൾ വീട്ടുമുറ്റത്തെ പൂന്തോട്ടത്തിൽ വിരിഞ്ഞ സന്തോഷത്തിലാണ് കൂവപ്പടി മദ്രാസ് കവലയ്ക്കടുത്ത് ലക്ഷ്മി ഭവനിൽ കെ കെ ശാരദ കുഞ്ഞമ്മ ടീച്ചർ. വിരിഞ്ഞ രണ്ട് പൂവുകൾക്കും ചുവപ്പ് നിറമായിരുന്നു. വേങ്ങൂർ മാർ കൗമ ഹൈസ്കൂളിൽ നിന്നും സംഗീതാധ്യാപികയായി വിരമിച്ച 80 വയസ്സുള്ള ശാരദ ടീച്ചർ തൻ്റെ പൂന്തോട്ടത്തിൽ താമരകൾക്ക് കൂടി സ്ഥാനം നൽകിയിട്ട് 4 വർഷത്തോളമായി. 2000-ൽ ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം കൃഷിയും പൂന്തോട്ട പരിപാലനവുമൊക്കെയാണ് ടീച്ചറുടെ ജീവിതം. വെള്ളയും ചുവപ്പും നിറങ്ങളിലുള്ള സാധാരണ താമരപ്പൂക്കൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് സഹസ്രദള പത്മം വിരിഞ്ഞത്.
അങ്ങനെ ഇരുന്ന റിട്ടയർമെൻറ്റിന് ശേഷം ഇപ്പം ഒരു 3-4 കൊല്ലമായി ഞാൻ പലയിടത്തും ഇങ്ങനെ താമര കാണാനിടയായി. അപ്പം തുടങ്ങി ഒരു താമരയുടെ വിത്ത് എവിടെ നിന്ന് അന്വേഷിച്ചാൽ കിട്ടും എന്നുള്ള ചിന്തയിൽ അങ്ങനെ ഒരു ദിവസം ഞാനും എൻ്റെ മോനും കൂടെ ഇങ്ങനെ പോയി വൈറ്റില അങ്ങനെ കുറേ നടന്നു, അവിടെയുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വീട്ടിൽ ചെന്നു. ചെന്നപ്പോൾ പറയണു, ഒരു ചെറിയ തൈയെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ തൈ, അതിന് 1000 രൂപ പറഞ്ഞു.
അവസാനം അത് 800 രൂപയ്ക്ക് ഒരു തൈ തന്നു. എന്തിനു പറയണോ, വലിയ ആഗ്രഹം കൊണ്ട് കൊണ്ടുവന്ന് വെച്ച് ലാളിച്ചൊക്കെ നോക്കി, ഒരു രക്ഷയുണ്ടായില്ല, പിടിച്ചു കിട്ടിയില്ല. അങ്ങനെ വീണ്ടും കുറേ അന്വേഷിച്ച് നടന്ന് ഒരു തൈ കിട്ടി. അതിനെ പരിപാലിച്ച് ഈ കഴിഞ്ഞ ആഴ്ച ഒരു സഹസ്രദളം, അതായത് 1000 ഇതളുള്ള താമര, അത് സരസ്വതീ ദേവിയുടെ ഒരു പുഷ്പമാണ്. സരസ്വതീ ദേവി അതിലാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അത് ആ പൂവുണ്ടായപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഒരു താമര വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി വളരെയധികം പാടുപെട്ടു. ഇപ്പം ഈ സഹസ്രദളം കൂടാതെ ഇതൾ കുറഞ്ഞതായ റോസ് കളറ് താമരയുണ്ട്, മഞ്ഞ കളറുള്ള താമരയും ഉണ്ട്.
കേരളത്തിന്റെ കാലാവസ്ഥയിൽ വളരെ അപൂർവമായി മാത്രം പുഷ്പിക്കുന്നവയാണ് സഹസ്രദള പത്മം. നെലുംബോ ന്യൂസിഫെറ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന 1000 ഇതളുകളുള്ള താമര ഏഷ്യൻ ലോട്ടസ് എന്ന പേരിലും അറിയപ്പെടുന്നു. അമേരിക്കൻ ലോട്ടസ് എന്ന പേരിൽ അറിയപ്പെടുന്ന നെലുംബോ ലൂട്ടിയയും 1000-ൽ പരം ഇതളുകൾ വിരിഞ്ഞു വരുന്ന ഗണത്തിൽപ്പെട്ടതാണ്. മൊട്ടിട്ട് രണ്ടാഴ്ച കൊണ്ടാണ് പൂവ് വിരിയുക. വിദേശ രാജ്യങ്ങളിലടക്കം മറ്റ് സ്ഥലങ്ങളിലെ കാലാവസ്ഥയിൽ വളർന്ന് പുഷ്പിക്കുന്ന ഇവയെ വളർത്തി പരിപാലിച്ചെടുക്കുക എന്നത് ഏറെ ശ്രമകരമായ പണിയാണ്.
ഇത് കായുണ്ടാവും, പക്ഷേ ആ കാ നട്ട മുളച്ച് നമുക്ക് തയ്യായി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അഥവാ തൈ ഉണ്ടായാലും ഈ ഇങ്ങനെ കിളുത്ത് നമുക്ക് കിട്ടുന്ന തയ്യുടെ അത്രയും പെട്ടെന്ന് പൂവുണ്ടാവാനും സാധിക്കുമെന്ന് തോന്നണില്ല.
വയലിൽ നിന്നെടുക്കുന്ന ചെളിയിൽ വിത്തുപാകി മുളപ്പിച്ചും തൈകൾ വാങ്ങി നട്ടും ടീച്ചർ പരീക്ഷണങ്ങൾ പലതും നടത്തിയതിനൊടുവിലാണ് ഇത്തവണ വീട്ടുമുറ്റത്ത് ഈ വിസ്മയ പത്മം വിടർന്നത്. സൂര്യപ്രകാശം നേരിട്ട് കിട്ടുന്ന ഇടങ്ങളിൽ വിരിയുന്ന താമരകൾക്ക് കാന്തിയേറുമെന്ന് ശാരദ ടീച്ചർ പറഞ്ഞു. പ്ലാസ്റ്റിക് ബേസിനിൽ നട്ടിട്ടുള്ള താമരകൾക്ക് ചാണകപ്പൊടിയും എല്ലുപൊടിയും മാത്രമേ വളമായി നൽകിയിരുന്നുള്ളൂ. ചില ഇനം സഹസ്രദള പത്മത്തിൽ 800 മുതൽ 1600 വരെ ഇതളുകളുണ്ടാകും. വിരിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ ഇതളുകൾ കൊഴിഞ്ഞു തുടങ്ങും. ലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടമായി പുരാണങ്ങളിൽ പറയുന്ന താമര വീട്ടുമുറ്റത്ത് വിരിയുന്നത് സർവ ഐശ്വര്യമായാണ് ഹൈന്ദവ വിശ്വാസം. ആദ്യമായുണ്ടായ സഹസ്രദള പത്മം ശാരദ ടീച്ചർ ചേലാമറ്റം കോട്ടയിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുകയാണ് ചെയ്തത്.
കേരളത്തിലെ ചൂടും മഴയും കലർന്ന അന്തരീക്ഷം ആയിരമിതളുള്ള താമരയ്ക്ക് അനുയോജ്യമല്ല എന്നൊരു വിലയിരുത്തലിലായിരുന്നു ഇക്കാലമത്രയും. പക്ഷേ ഈ അടുത്ത കാലത്തായി കേരളത്തിൽ പലയിടങ്ങളിലും ഈ താമര വിരിഞ്ഞു കാണുന്നുണ്ട്. അതിനു കാരണം ഒരുപക്ഷെ കാലാവസ്ഥയിൽ വന്ന വ്യതിയാനങ്ങളായിരിക്കാമെന്നും ടീച്ചർ പറഞ്ഞു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.